ഇടുക്കിയിൽ ചില്ലറ വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ച 2 കിലോയിലധികം കഞ്ചാവുമായി യുവാവ് പിടിയിൽ. മേലെ ചിന്നാർ സ്വദേശി ജോച്ചനെയാണ് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം കസ്റ്റഡിയിലെടുത്തത്. മുമ്പും കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളയാളാണ് ജോച്ചൻ എന്ന് നാർക്കോട്ടിക് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം.
അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ സർക്കിൾ ഇൻസ്പെക്ടർ മനൂപ് വി പിയും സംഘവും ചേർന്ന് വാത്തിക്കുടി മേലെ ചിന്നാർ ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് 2 കിലോയിലധികം കഞ്ചാവുമായി മേലെ ചിന്നാർ സ്വദേശി ജോച്ചനെ പിടികൂടിയത്. മുൻപും കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ജോച്ചനെ ദിവസങ്ങളായി എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. വീടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച കഞ്ചാവാണ് എക്സൈസ് സംഘം കണ്ടെടുത്തത്. തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് വാങ്ങി മേലെ ചിന്നാർ, വാത്തിക്കുടി ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പന നടത്തുകയാണ് പ്രതിയുടെ രീതിയെന്നാണ് നർക്കോട്ടിക് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. Assistant Excise Inspector Grade Ashraf K M, Dileep N K, Preventive Officer Biju Mathew, Civil Excise ഓഫീസർമാരായ സുരേഷ് കെ എം, പ്രശാന്ത് വി, അബ്ദുൽ ലത്തീഫ്, ധനീഷ് പുഷ്പചന്ദ്രൻ, യദു വംശരാജ്, സുബിൻ വർഗീസ് എന്നിവരുൾപ്പെടുന്ന സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. Kerala Vision News, Idukki.